നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വിചിത്ര സിൽക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുർത്തീസ് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഇത് കാണാം. ഏഴ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഐറ്റമാണ്. വിചിത്ര സിൽക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് കുർത്തീസ് ഒക്കെ നല്ല രീതിയിൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. അതിൽ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു ഐറ്റമാണ്. ഇത് മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. ആ, നമുക്കൊരു ഏഴ് കളറിൽ ആണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ നോർമലി വരുന്ന ആ, വിചിത്ര സിൽക്കിന്റെ ടോപ്സിന് നമുക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുള്ളൂ. അതിന്റെയും കളക്ഷൻ നമ്മളെ കയ്യിലുണ്ട്. ഇതൊരു ഡിഫറെന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഇതിന്റെ വീഡിയോ കാണിക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വന്നിട്ടുണ്ട്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വെറും തേജസ് എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ അഡ്രസ്സിൽ വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുമ്പോൾ തേജസ് ലേഡീസ് വെയർ എന്ന് തന്നെ സെർച്ച് ചെയ്യണം. എന്ന് എങ്കിൽ മാത്രമേ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. ആ, ഇത് ഇത്രയും ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഒരേ റേറ്റ് തന്നെയാണ്. വിത്ത് ലൈനിങ് ആണ്. അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് ലൈനിങ് എന്ന് പറയുമ്പം ക്രൈപ്പിന്റെ തന്നെ ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നോർമലി വരുന്ന ആ, വിചിത്ര സിൽക്കിന്റെ കുർത്തീസിന് നമുക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മളെ ഈ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇത്ര ഡിഫറെന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഐറ്റം ഉണ്ട്. ഇത് നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ഇതിൽ കാണിക്കുന്ന നമ്പർ, രണ്ട് നമ്പർ ഇതിനോടൊപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഇതിൽ കാണുന്ന പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോ പ്രോഡക്റ്റ് അയച്ചു തരുന്നതാണ്. റിപ്ലൈ കിട്ടിയില്ലെന്ന് പരാതി വരേണ്ട. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. നല്ല ഒരു പാറ്റേൺ ആണ്. ആ, ഇതിന്റെ ഏഴ് കളറിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം ആണ്. ഇരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ കൊടുക്കുന്നത്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിചിത്ര സിൽക്കിന്റെ കുർത്തീസ് ആണ്. ഒരു ഡിഫറെന്റ് പാറ്റേണിലായിട്ട് വന്നിരിക്കുന്ന കുർത്തീസ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇതിന്റെ നോർമലി കുർത്തീസ് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതും മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയുള്ളൂ. ഇത് കൂടാതെ തന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ ഇതിൽ കാ- കാണിക്കുന്ന ഇതാ ഈ ഒരു പാറ്റേണിൽ, നമ്മൾ ഈ ഒരു കാണിക്കുന്ന പാറ്റേണിൽ ഒരുപോലെ ഡ്രസ് കോഡായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കളർ സെലക്ട് ചെയ്ത് തന്നാലും ഡ്രസ് കോഡായിട്ട് നമ്മൾ ചെയ്തു തരുന്നതാണ്. ഒരു പത്ത് പീസോ ഇരുപത് പീസോ മുപ്പത് പീസോ വേണമെങ്കിൽ ഈ ഒരു പാറ്റേണിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഡ്രസ് കോഡായിട്ട് സൈസ് മാത്രം പറഞ്ഞു തന്നാൽ, കുറച്ച് ടൈം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഒരു ഡ്രസ് കോഡിനൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാറ്റേൺ മാത്രമല്ല, ഏത് പാറ്റേണിൽ വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രോഡക്റ്റും നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇതിന്റെ നിറയെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് നോക്കിയെടുക്കാൻ കഴിയും. അടിപൊളി ഐറ്റം. ഈ ഒരു ഐറ്റം മാത്രമല്ല, നമ്മുടെ കയ്യിൽ കുർത്തീസിന്റെ ആയാലും ഫാൻസി ടോപ്പുകളുടെ ആയാലും അടിപൊളി കളക്ഷൻ, ഈസ്റ്ററിന്റെയും വിഷുവിന്റെയും ഒക്കെ നല്ല നല്ല കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. ഓക്കെ.